എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കിണ്ണത്തപ്പമാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു കിണ്ണത്തപ്പമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. കിണ്ണത്തപ്പം തയ്യാറാക്കാൻ നമുക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതിനുവേണ്ടി ദാ ഇതുപോലെ മീഡിയം സൈസിലൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതാ തേങ്ങ പൊട്ടിച്ച് ഞാൻ പകുതി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഒരു കത്തി ഉപയോഗിച്ച് ദാ ഇതുപോലെ ഞാനൊന്ന് പൂളിയാണ് എടുക്കുന്നത്. ഇപ്പം നിങ്ങൾ തേങ്ങ ചിരകിയാണ് എടുക്കുന്നതെങ്കിൽ ആ ബ്രൗൺ കളറിലുള്ള ഭാഗം ഉണ്ടല്ലോ, അത് വീഴാതെ ചിരകി എടുക്കണം കേട്ടോ. ഇങ്ങനെ തേങ്ങ പൂളി എടുത്തിട്ട് അതിൻ്റെ ആ ബ്രൗൺ കളറിലുള്ള ഭാഗം അങ്ങ് ചെത്തി കളഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുണ്ടല്ലോ ഒന്ന് അരിഞ്ഞെടുക്കണം, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ ആകുമ്പോൾ നല്ല ക്ലിയറായിട്ടുള്ള തേങ്ങാപ്പാൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കിണ്ണത്തപ്പത്തിന് നല്ലൊരു വെള്ള കളർ വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ തേങ്ങയുടെ ആ ബ്രൗൺ പാർട്ടൊന്നും വീഴാതെ ഈ തേങ്ങാപ്പാൽ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തേങ്ങയൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ തേങ്ങ ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തു. ഇനിയുണ്ടല്ലോ ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ടോട്ടൽ നമുക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാം. തേങ്ങ ദാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. തേങ്ങ ദാ ഇതുപോലെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടു. ഇതിലോട്ട് നമുക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചതിന് ശേഷം ഇത് വീണ്ടും ഉണ്ടല്ലോ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ ഈ വറുത്ത അരിപ്പൊടി കൊണ്ടാണ് ഈ കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഈ കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത്. ഒരു കപ്പ് പൊടിയാണ് നമ്മളൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പുട്ടുപൊടി എടുക്കരുത് കേട്ടോ. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു മൂന്ന് ഏലക്കയും രണ്ട് നുള്ളുപ്പ് പൊടിയും പിന്നെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഞാനത് രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഈ പൊടിയുണ്ടല്ലോ ആ ജാറിൻ്റെ അടി ഇപ്പോൾ പറ്റി പിടിച്ചിരിക്കും, നല്ലതായിട്ട് അരയത്തുമില്ല. ഇനി നമുക്ക് നല്ലതായിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവുണ്ടല്ലോ ബാക്കിയിരിക്കുന്ന തേങ്ങാപ്പാലിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതുണ്ടല്ലോ ഒന്ന് അരിച്ചെടുക്കാം. ഇതിൽ ആ ഏലക്കയുടെ തൊലിയൊക്കെ കിടപ്പുണ്ട്, അത് നമുക്കങ്ങ് അരിച്ച് മാറ്റാം. ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഞാനിതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മളിതിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഇത്രയും ലൂസായിട്ട് വേണം മാവിരിക്കാൻ കേട്ടോ. ഇനി ഇതുണ്ടല്ലോ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മൾ അരിപ്പൊടി കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇതൊന്ന് കുതിരണം. അതിനുവേണ്ടി നമുക്കിതൊന്ന് ഇരുപത് മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാ നോക്കിയേ, ഇപ്പം നമ്മുടെ മാവ് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടുണ്ട്. അതാ ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം മാവിരിക്കാൻ. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു പ്ലേറ്റിലോട്ട് നെയ്യൊക്കെ പുരട്ടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കാം. കിണ്ണത്തപ്പം എന്ന് പറയുമ്പോൾ ഒത്തിരി കട്ടിക്കല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് രണ്ട് പ്ലേറ്റ് അപ്പം ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവിയായിട്ട് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലൊരു ഇഡ്ഡലി പാത്രം എടുത്തു. അതിലോട്ട് കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഡ്ഡലി തട്ടും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മാവ് നിറച്ച് പ്ലേറ്റ് വെക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഈ കിണ്ണത്തപ്പമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമ്മളെ ഇഡ്ഡലിത്തട്ടിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പുണ്ടല്ലോ ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് ജീരകം ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ജീരകത്തിൻ്റെ ഒരു ഫ്ലേവറും നമ്മുടെ ഈ അപ്പത്തിന് കിട്ടും, അതുപോലെ കാണാനും ഒരു ഭംഗിയുണ്ടാവും. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മുടെ കിണ്ണത്തപ്പമൊക്കെ നന്നായിട്ട് തണുത്തു നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.